ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു സൈഡ് ഡിഷിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വേറൊന്നുമല്ല, പനീർ കറിയാണ് കേട്ടോ. നമ്മൾ ഇരുന്നൂറ് ഗ്രാം പനീറാണ് എടുത്തിട്ടുള്ളത്. മാർജിൻ ഫ്രീകളിലൊക്കെ അവൈലബിളാണ് പനീർ. ഇത് ചെറിയ ക്യൂബുകളാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നീട് നമ്മളൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് കുറച്ച് ബട്ടറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ബട്ടർ മെൽറ്റായിട്ട് വരുന്ന സമയത്ത് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാവുന്നതാണ് കേട്ടോ. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. എന്നിട്ട് നമ്മൾ കസ്തൂരി മേത്തിയുടെ ലീഫ് കൂടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് കറിയിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. അന്നേരമാണ് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഒരു ബ പനീർ ബട്ടറിൻ്റെ ഒരു ഫ്ലേവർ കിട്ടത്തുള്ളൂ. നല്ല ടേസ്റ്റാണ് കഴിക്കാനാന്നേലും. ഇതെന്തായാലും സ്കിപ്പ് ചെയ്യാതെ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട, ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയായിരിക്കും. എന്നിട്ട് നമുക്കിത് ഫ്രൈ ആവുന്ന സമയത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഈ പാനിൽ തന്നെ നമുക്ക് കുറച്ച് ബട്ടർ കൂടി ഇട്ട് ഒന്ന് മെൽറ്റായിട്ട് വരുന്ന സമയത്ത് ഞാൻ ഏകദേശം ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. സവാള കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാവുന്നതാണ് കേട്ടോ. വഴറ്റിയെടുത്ത ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുറച്ച് ഉപ്പൂടെ ഇട്ട് കൊടുക്കാവുന്നതാണ് ഈ സമയത്ത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഒരു തക്കാളിയാണ് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നത്. ഒരു തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്നുകൂടെ വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് പൊടികളൊക്കെ ചേർക്കാവുന്നതാണ്. ഉള്ളിയെല്ലാം ഒരു സൈഡിലോട്ടാക്കിക്കൊണ്ട് നമ്മൾ ഒരു സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നീട് കുറച്ച് മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ ചെറുജീരകപ്പൊടി, ഇത്രയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും ചേർത്ത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാവുന്നതാണ് കേട്ടോ. നല്ല രീതിയിലൊന്ന് വേവിച്ച് ഉടച്ചെടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ചൂടൊക്കെ ഒന്ന് ആറാൻ വെക്കാം. ചൂടൊക്കെ ആറിയ ശേഷം നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് കഴുകി കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് അണ്ടിപ്പരിപ്പ് വെള്ളത്തോടെ തന്നെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് പുളിയില്ലാത്ത തൈരാണ് കേട്ടോ. പുളിയില്ലാത്ത തൈര് തന്നെ ചേർക്കണം. അത് ചേർത്ത് നല്ല രീതിയിലൊന്ന് അടിച്ചെടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് കുറച്ച് എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിവിടെ ചേർക്കുന്നത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. സൺഫ്ലവർ ഓയിൽ, വെളിച്ചെണ്ണ ചേർക്കാതിരിക്കുക, സൺഫ്ലവർ ഓയിൽ തന്നെ ചേർക്കാൻ ശ്രമിക്കുക. എന്നിട്ട് കുറച്ച് ഒരു മൂന്ന് ഗ്രാമ്പു, ഇച്ചിരി കറുവപ്പട്ട, പിന്നീട് രണ്ട് ഏലക്ക. എൻ്റെ കയ്യിൽ ഏലക്ക ഇല്ലാത്തതുകൊണ്ട് ഞാൻ അല്പം ഏലക്കപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഇത്രയും നല്ല രീതിയിലൊന്ന് വഴറ്റിയ ശേഷം നമ്മൾ അടിച്ച് വെച്ചിരിക്കുന്ന ആ ഗ്രേവി ഇതിനകത്തോട്ട് ചേർത്ത് മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നമുക്ക് ആ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പനീറിനകത്ത് ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കിടന്ന് എല്ലാം കൂടെ ഒന്ന് കിടന്നത് സെറ്റാവട്ടെ. അപ്പോഴത്തേക്കും നമ്മുടെ കറി റെഡിയാണ്. നല്ല ടേസ്റ്റാണ്, നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. നമ്മൾ കടയിൽ നിന്ന്